തൃക്കലങ്ങോട് പഞ്ചായത്തിലെ വാർഡ് നമ്പർ മൂന്നിൽ താമസിക്കുന്ന ബോണിഷയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവർ കുറച്ചു കാലമായി നമ്മുടെ ഡൈജസ്റ്റർ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ഡൈജസ്റ്ററിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഏകദേശം എത്ര കാലത്തോളമായി നമ്മുടെ ഈ ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ആ വർഷത്തിലാണ് ഞങ്ങൾ അപേക്ഷിച്ചത്.
ഉം ഉം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിൽ ഒക്കെ ആയിട്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയത്.
ഉം ഉം.
അപ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തോളമായി.
ആയില്ലേ?
ആ,
ആ. അപ്പോ ഈ ഡൈജസ്റ്റർ കിട്ടുന്നതിന് മുന്നേ എന്തായിരുന്നു വേസ്റ്റ് ഒക്കെ ചെയ്തിരുന്നേ?
വേസ്റ്റ് ഞങ്ങളൊരു ചെറിയൊരു കല്ല് വെച്ചിട്ടൊരു ചതുരത്തിലൊരു ഇതുണ്ടാക്കിയിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ അതിലേക്കാണ് ഇട്ടിരുന്നത്. പിന്നെ പുറത്തേക്ക് സ്മെല്ലൊക്കെ വന്നതായിട്ട് അപ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഒരു ഇത് വന്നത്. അപ്പോൾ അങ്ങനെ അപേക്ഷിച്ചിട്ട് കിട്ടിയതാണ്.
ഉം ഉം ഉം. ആ ആ. എന്തൊക്കെ രീതിയിലുള്ള വേസ്റ്റുകളാണ് ഇടാറ്?
എല്ലാം വെച്ചാൽ മുട്ട മുട്ടേൻ്റെത്, പിന്നെ മത്സ്യ മത്സ്യത്തിൻ്റെ ഇതൊക്കെ, അതുപോലെ തന്നെ പച്ചക്കറികൾ എല്ലാം ഇടാറുണ്ട്.
ഉം ഉം. ഇപ്പോ നമ്മുടെ ഡൈജസ്റ്റർ ഉപയോഗിച്ചിട്ട് സ്മെല്ല് കാര്യങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, പിന്നെ സ്മെല്ല് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമുള്ള സ്മെല്ലേ ഉള്ളൂ.
ഉം. ആ ആ
അല്ലാതെ നമ്മൾ ആ പിന്നെ വലിച്ചെറിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വേസ്റ്റില്ല, സ്മെല്ലില്ല.
ഉം ഉം.
പിന്നെ നമ്മൾ പരിസരമൊക്കെ ശുചിയായിട്ട് നിൽക്കാനും ഇത് നല്ല ഉപകാരമാണ്.
ഇപ്പോ ഒന്നര വർഷത്തോളമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞല്ലോ ഡൈജസ്റ്റർ. അപ്പോ വളം എടുത്തിട്ടുണ്ടോ ഇതിന്ന്?
ഇല്ല, ഇതുവരെ എടുത്തിട്ടില്ല.
ആ
പിന്നെ ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഏകദേശം ഒരു ഹാഫ് ഭാഗമേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെറിയൊരു ആ വേസ്റ്റ് കുറവാണ്.
ആ ആ വേസ്റ്റ് കുറവായിരിക്കും അല്ലേ?
അതുകൊണ്ട് തന്നെ ഒരു അരഭാഗമേ ആയിട്ടുള്ളൂ.
ആ ആ. ഇനോക്കുലം എങ്ങനെയാണ് ഇട്ട് കൊടുക്കാറ്? കറക്റ്റ് പറഞ്ഞ രീതിക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടോ?
ആ, ഞാൻ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ രണ്ട് കൈ അങ്ങനെയാണ് ഇടാറുള്ളത്.
ആ ആ ആ
അപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയായിട്ട് ഇടാറുണ്ട്.
ആ ആ. അതുപോലെ തന്നെ എല്ലാ തരം വേസ്റ്റുകളും ഇടാറില്ലേ?
ആ, എല്ലാത്തരം വേസ്റ്റും, പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ മത്സ്യ മാംസത്തിൻ്റെയൊക്കെ വേസ്റ്റുകൾ, അതായത് എണ്ണ, അതുപോലെ പ്ലാസ്റ്റിക്, ഇതല്ലാത്ത എല്ലാതും ഇതിനകത്ത് ചെയ്യാറുണ്ട്.
ഉം. ആ ഉണ്ടല്ലേ. അപ്പോ ഈ ഡൈജസ്റ്റർ വെച്ചതിന് ശേഷം അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞങ്ങൾ ഒരു നാല് സെൻറ്റിലാണ് വീട് നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ വേസ്റ്റൊന്നും പുറത്തേക്ക് തള്ളാനും പറ്റില്ല. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഇത് നല്ലൊരു ഉപകാരം തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ.
ആ ആ നമ്മളിപ്പോ നിങ്ങളെ ഡൈജസ്റ്റർ ഒക്കെ കണ്ടു, നിങ്ങൾ നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത് മനസ്സിലായി. അപ്പൊ മൊത്തത്തില് നമ്മുടെ ഡൈജസ്റ്ററിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മൊത്തത്തിൽ നല്ല തന്നെ, സൂപ്പർ.